അപ്പോളേ നമ്മളിന്ന് വന്നിരിക്കുന്നത്, നമ്മളെന്നും പുതിയ പുതിയ ഓരോ കാര്യങ്ങളാണ് നമ്മുടെ ചാനലിൽ കൂടെ കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ഒരു ദിവസം നമുക്ക് പച്ചക്കറി ആണെങ്കിൽ ഒരു ദിവസം പൂക്കൃഷിയുടെ വരുന്നുണ്ട്, അതുപോലെ തന്നെ കോഴി വളർത്തൽ വരുന്നുണ്ട്, പിന്നെ അതിൽ കുറേ ഉപകരണങ്ങൾ, കൃഷിക്ക് ആവശ്യമായിട്ടുള്ള കുറേ ഉപകരണങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അതുപോലെ നമുക്കെല്ലാവർക്കും പ്രയോജനപ്പെട്ട, അതായത് ഏറ്റവും കൂടുതൽ ഉപയോഗ ഉപകാരപ്രദം എന്ന് പറയുന്നത് മട്ടുപ്പാവിലെ കൃഷി ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ചെറിയ അടുക്കളത്തോട്ടമുള്ളവർക്കും ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എന്താണെന്നല്ലേ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേ കണ്ടോ ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെന്താണെന്ന് കുറേ പേർക്കൊക്കെ ഇപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ വിക്ക് ഇറിഗേഷൻ്റെ സെറ്റാണിത്. അതായത് നമ്മുടെ മട്ടുപ്പാവിലേക്കും അടുക്കള തോട്ടത്തിലേക്കൊക്കെ ഏറെ പ്രയോജനമുള്ള, പ്രത്യേകിച്ചും നമ്മുടെ ഈ വേനലിലൊക്കെ ഏറ്റവും അധികം ഉപകാരപ്രദമാവുന്ന തുള്ളി നന സംവിധാനത്തിൻ്റെ ഒരു സംഭവമാണ് ഈ ഒരു വിക്ക് ഇറിഗേഷൻ. ഇത് നമുക്ക് അയച്ചു തന്നത് എവർഗ്രീൻ അഗ്രോകാരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ ബോക്സ് പൊട്ടിക്കണതും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അതൊന്നുമല്ല, ഇന്ന് നമ്മൾ ഇതിൽ കൂടെ എങ്ങനെ നമ്മളുടെ തൈകളെ നമ്മളിതിൽ വെച്ച് വിക്ക് ഇറിഗേഷനിലൂടെ നമ്മൾ ഇതിലേക്ക് വെള്ളം കൊടുക്കുന്ന ഒരു സിസ്റ്റത്തെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു സംഭവത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്ന് പറഞ്ഞത്, നമ്മളിപ്പോൾ ജോലിക്കാരായിട്ടുള്ള ആളുകൾക്കൊക്കെ നമുക്ക് എന്നും എന്നും നമുക്ക് വെള്ളം നനയ്ക്കാനോ ചെടികൾക്ക് വെള്ളം നനയ്ക്കാനും അതിനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല കീടശല്യം അതുപോലെ തന്നെ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ വളരെ കൂടുതലാണല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഏറെ പ്രയോജനമാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അത് മാത്രമല്ല വെള്ളത്തിൻ്റെ ഒരു ദൗർലഭ്യത്തെ നമുക്ക് മറികടക്കാനായിട്ട് ഈ ഒരു വിക്ക് ഇറിഗേഷനിലൂടെ നമുക്ക് ഈ സമയത്ത് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ചെറിയ ഒരു നമ്മളിപ്പോൾ വീട്ടിലില്ലെങ്കിൽ പോലും ഒരു രണ്ടാഴ്ചയോളം വെള്ളം നമ്മുടെ ഈ ഒരു ടബിൽ സ്റ്റോർ ചെയ്തിട്ട് ചെടികൾക്ക് ആവശ്യമായ സമയത്തൊക്കെ ഇത് ലഭ്യമാവുമെന്നുള്ളതാണ് ഇതിലേറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അതിൻ്റെ ഷോർട്ട് വീഡിയോ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാം. അത് മാത്രമല്ല അത് ഇട്ടപ്പോൾ ഒരുപാട് പേര് എങ്ങനെയാണ് ഇതിൻ്റെ സിസ്റ്റത്തിൻ്റെ സംവിധാനം എങ്ങനെയാണെന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അത് അതെങ്ങനെയാണെന്ന് കൂടി നമുക്കൊന്ന് നോക്കാം. ഒരു പത്ത് ടബാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനത്തെ പത്തെണ്ണം അതിൻ്റെ കണ്ടോ, ഇതിൻ്റെ താഴെ വെക്കുന്ന ഇങ്ങനത്തെ ഒരു പത്തെണ്ണം. അതുപോലെ തന്നെ അടുത്ത ഒരു സംഭവം എന്ന് പറയുന്നത് ഇതിൽ നമ്മൾക്ക് തിരി, ഇതാണ് നമ്മുടെ തിരി സിസ്റ്റം. അപ്പോൾ ഈ തിരി നമുക്ക് ഓരോന്നിലേക്കും ഓരോന്ന് വേണം. ഇതും പത്തെണ്ണം ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കണ്ടോ ഇങ്ങനെ ഒരു ഒന്നേകാൽ ഇഞ്ചിൻ്റെ ഒരു പി വി സി പൈപ്പ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിനെ ഗ്യാപ്പ്, ഒരു എൻഡ് ക്യാപ്പ് ഇത് അവസാനിച്ചിട്ട് ഇത് ഇത് കണ്ടോ ഇങ്ങനെ നമുക്ക് വെള്ളം ഇവിടെ എൻഡ് ക്യാപ്പ്, അതായത് വെള്ളം സ്റ്റോർ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് എവിടെയാണോ അവസാനിക്കുന്നത് അവിടെ നമുക്ക് ഈ എൻഡ് ക്യാപ്പ് ഇട്ടിട്ട് മുറുക്കാം. അപ്പോൾ അതിനുള്ള ഈ ഒരു എൻഡ് ക്യാപ്പ് ഉണ്ട് കേട്ടോ കയ്യിൽ. അപ്പോൾ ഇനി നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് ചീര തൈയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഗ്രോ ബാഗാണ് നമുക്ക് ഈ ഒരു സംഭവത്തിലേക്ക് വെക്കേണ്ടത്. അപ്പോൾ നമ്മളുടെ ടബ് ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ പത്ത് ടബാണ് നമുക്കുള്ളത്. ഞാനിവിടെ മൂന്നെണ്ണം ആദ്യം ഫിറ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിൽ ആദ്യം നമ്മൾ ഈ ഒരു പി വി സി പൈപ്പ് നമ്മൾ ഇങ്ങോട്ട് ജോയിന്റ് ചെയ്യാണ് കേട്ടോ. കണ്ടോ, ഇവിടെ അങ്ങനെ കണക്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മളിത് ഇത് വെച്ചിട്ട് ഓരോന്നും ഓരോന്നും നമ്മൾക്കിത് കണക്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കണ്ടോ, ഇത് ഒന്നേകാൽ ഇഞ്ചിൻ്റെ പി വി സി പൈപ്പാണേ. കണ്ടോ, ഇനി ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ഗ്രോ ബാഗ് വെക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് ആദ്യത്തെ ടബ് കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ വെക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതിൽ ഹോളുകളുണ്ട്. ഈ ഹോള് കണ്ടോ, ഈ ഒരു ഹോള്, ഈ ഹോള് നമുക്ക് ഈ ഒരു തിരി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇറക്കാനുള്ളതാണ് കേട്ടോ. അപ്പം ആദ്യം നമുക്ക് ഇതിൽ വെള്ളം നിറയ്ക്കാം. ഈ തിരിയാണ് നമ്മൾക്ക് ഈ ഒരു ടബിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് വരേണ്ടത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഈ തിരി കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ മുക്കി വെക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഒരു രണ്ട് മിനിറ്റ് നേരം നമ്മളൊന്ന് വെള്ളത്തിൽ മുക്കി വെക്കുക. അതിന് ശേഷം നമ്മളെടുത്തിട്ട് കണ്ടോ, ഏത് ഭാഗമാണ് നമുക്ക് മുകളിലോട്ട് വരേണ്ടതെന്ന് കുറച്ച് സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഭാഗം കാണും കണ്ടോ. ഈ ഒരു ഭാഗമാണ് നമുക്ക് മുകളിലോട്ട് ഇടേണ്ടത് കണ്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇടാനുള്ള ഒരു സംഭവമാണിത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ, അതായത് പകുതി ഭാഗം വെള്ളത്തിലും ബാക്കിയുള്ള ഭാഗം ഇങ്ങനെ മുകളിലോട്ടും വരുന്ന രീതിയിലാണ് നമ്മളിവിടെ വെക്കുന്നത് കണ്ടോ. ഈ ഒരു രീതി ഈ ഒരു രീതിയിലാണ് നമ്മളിതിൻ്റെ മുകളിലോട്ട് ഇനി നമ്മൾ ഗ്രോ ബാഗ് കയറ്റി വെക്കുമ്പോൾ, ഞാനിവിടെ ഈ ഒരു ബാഗിന് ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ടില്ല. ഈ ഒരു ഈ ഒരു ഭാഗം ഗ്രോ ബാഗിൻ്റെ ഉള്ളിലോട്ട് വന്നിട്ട് നമ്മളൊരു പോർഷൻ കുറച്ച് ഒരു ഗ്രോ ബാഗിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളൊരു ഗ്യാപ്പ് ഇട്ട് കൊടുത്തിട്ട് നമ്മളിത് ഉള്ളിലോട്ട് കയറ്റണം. എന്നിട്ടാണ് നമ്മൾ ഗ്രോ ബാഗ് ഇങ്ങനെ നമ്മൾ മുകളിലോട്ട് കയറ്റി വെക്കേണ്ടത്. കണ്ടല്ലോ, ഇപ്പൊ ഈ ഒരു സിസ്റ്റം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഈ തിരി നേരെ ഇതിന്റെ ഗ്യാപ്പിലെ, അതായത് ഗ്രോ ബാഗിന്റെ ഉള്ളിൽ കൂടെ നമ്മളൊരു ഹോൾ ഇട്ടിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ തിരി ഇതിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ടബിൻ്റെ ഉള്ളിൽ കണ്ടോ വെള്ളമുണ്ട്. അപ്പൊ ഈ വെള്ളത്തിൽ കൂടെ ഈ തിരി കൂടെ വെള്ളം നമ്മുടെ ഈ ഗ്രോ ബാഗിൻ്റെ ഉള്ളിൽ എത്തിയിട്ട് നമ്മുടെ ചെടി എപ്പോഴും ഒരു നനവ് ക്രമീകരിച്ചിട്ട് നിൽക്കുകയാണ് നമ്മുടെ ഈ ഒരു സിസ്റ്റത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇങ്ങനെ നമ്മുടെ ഈ വെള്ളം ഒരു രണ്ടാഴ്ചയോളം നമുക്ക് ഈ ഗ്രോ ബാഗത്തിൽ ഈ ചെടിക്ക് വേണ്ട ഒരു ജലത്തിൻ്റെ ഒരു നനവ് എപ്പോഴും നിലനിർത്തിയിട്ട് നിൽക്കുകയും ചെയ്യും. ഇനി ഈ ഒരു ഭാഗം നിങ്ങൾ കാണുന്നില്ലേ, ഈ ഒരു ഗ്യാപ്പ് കാണുന്നില്ലേ? അപ്പൊ നമ്മൾക്കിപ്പോൾ ചീര പോലെയുള്ള വിത്തുകളൊക്കെ നമ്മൾ ഉറുമ്പൊക്കെ കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഇതിലേക്ക് ഗ്രോ ബാഗിലേക്ക് ചീരയുടെയൊക്കെ വിത്തുകൾ തിന്നാനായിട്ട് ഉറുമ്പൊക്കെ വരുന്ന, അല്ലെങ്കിൽ ഉറുമ്പ് വരുന്നൊരു സാഹചര്യത്തെ തടയാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇതിൻ്റെ ഉള്ളിൽ ഇത്രത്തോളം നമുക്ക് വെള്ളം നനച്ചിട്ട് വെള്ളം കയറ്റിയിടാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നേരിട്ടിട്ട് ഗ്രോ ബാഗിലോട്ട് ഉറുമ്പുകളൊന്നും വരാതെ നിറയെ നമ്മുടെ ചീരവിത്തൊക്കെ ഇടുമ്പോൾ നിറയെ മുളയ്ക്കും. കാരണം നേരിട്ടിട്ട് ഈ ഉറുമ്പ് ഇതിലേക്ക് വരില്ല, കാരണം നമ്മളിവിടെ വെള്ളം കെട്ടി നിർത്തുകയാണ് ചെയ്യണത്. അങ്ങനെ നമുക്ക് ചെയ്യാം. ഇനി അതുമല്ല, ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം ഇതിൻ്റെ സിസ്റ്റത്തിൻ്റെ. ഇവിടെ കണ്ടോ, ഇവിടെ ഒരു സംഭവം ഹോളുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സംഭവത്തിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് തുറക്കാനായിട്ട് കിട്ടും. ഇവിടെ ഒരു ചെറിയ ഒരു വാൽവ് ഉണ്ട്. അപ്പൊ നമുക്ക് മഴക്കാല സമയത്ത് കണ്ടോ, ഇവിടെ ഒരു ഹോള്, ഇവിടെ ഒരു ഹോള് കണ്ടോ. മഴക്കാല സമയത്താണെങ്കിൽ നമ്മുടെ ഈ ഒരു മട്ടുപ്പാവിലൊക്കെ വെള്ളം നിറഞ്ഞിട്ട് ഈ ചെടി ഇതിന്റെ മുകളിലൊക്കെ നിറയെ വെള്ളം നിന്നിട്ട് കെട്ടിപ്പോവാനുള്ളൊരു സാധ്യത ഉണ്ട് അല്ലേ, കെട്ടി നിൽക്കും ഈ വെള്ളം. അപ്പൊ അത് കളയാനായിട്ട് ഇവിടെയൊക്കെ വെള്ളം കെട്ടി നിൽക്കും, കളയാനായിട്ട് നമുക്ക് ഈ ഒരു ഹോള് തുറന്നാൽ മതി. അല്ല അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമുക്കിവിടെ അടച്ചു വെക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു ഈ ഒരു ഇങ്ങനത്തെ ഒരു സംഭവം ഇതിലുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ ഒരു പത്ത് ടബാണ് വെച്ചിരിക്കുന്നത്. പത്ത് ടബ് കൂടിയും കണ്ടോ ഈ ഒരു കണക്ഷൻ നമ്മൾ ഫിറ്റ് ചെയ്തിട്ടുണ്ട് കണ്ടോ. അപ്പൊ എല്ലാ അതിൻ്റെ മുകളിലും നമ്മൾ വെള്ളം ഓരോന്നോരോന്നിൽ ഒഴിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു തിരി സിസ്റ്റം നമ്മൾ ഇതിലിടും. നമ്മൾ ഈ ഒന്നാമത്തെ ടബിലെ കാണിച്ച പ്രകാരം വെള്ളം നമ്മുടെ ഈ ഒരു പൈപ്പ് വഴി രണ്ടാമത്തെ ടബിലേക്ക് കയറും, അതുപോലെ തന്നെ മൂന്നാമത്തെ ടബിലേക്ക് കയറും. അങ്ങനെ എത്ര ടബാണോ വെക്കുന്നത് വെച്ചാൽ അത്രയും ടബിലേക്ക് കയറും. നമ്മൾക്ക് ഇവിടെ ഒരു പത്ത് സിസ്റ്റമാണ് ഉള്ളത്. അതുകൊണ്ട് ഈ പത്ത് ടബിലും ഈ ആദ്യത്തെ സിസ്റ്റത്തിൽ നമ്മളൊരു പൈപ്പ് എന്തെങ്കിലും ഒരു കണക്ഷൻ വെച്ചിട്ട് നമുക്ക് ഇവിടെ കൊടുക്കാനുള്ള സംവിധാനം ഉണ്ട് കേട്ടോ. പൈപ്പാണെങ്കിലും നമുക്ക് ചെയ്യാം, അല്ല നമ്മൾ പൈപ്പ് അല്ലെങ്കിൽ നമ്മളൊരു ബക്കറ്റ് വെച്ചിട്ട് വെള്ളം ഒഴിക്കുകയാണെങ്കിലും നിറയെ നിറയെ ഒന്നാമത്തെ പൈപ്പിൽ നിന്ന് തൊട്ട് പത്താമത്തെ പൈപ്പ് വരെ ഈ ഒരു കണക്ഷൻ വഴി വെള്ളം എല്ലാത്തിലേക്കും കയറും എന്നുള്ളതാണ് പ്രത്യേകത. അവസാനം നമുക്കിത് ജോയിന്റ് ചെയ്യാനുള്ള, അവസാനം അടയ്ക്കാനുള്ള ഒരു എൻഡ് ക്യാപ്പും ഈ ഒരു സിസ്റ്റത്തിൽ ഉണ്ട്. അപ്പൊ എല്ലാ ടബിലോട്ടും ഇങ്ങനെ നമുക്ക് വെള്ളം കയറ്റാനും പറ്റും. രണ്ടാഴ്ചയോളം വെള്ളം ഇതിൽ സ്റ്റോർ ചെയ്യുകയും ചെയ്യും. ഇത് മാത്രമല്ല, നമുക്കിനി ഗോമൂത്രം അങ്ങനെ കലക്കിയിട്ട് നമുക്കിതിൽ കൊടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടബിൽ നമുക്ക് അങ്ങനെ കലക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കഴിഞ്ഞാലും നമുക്ക് ചെടിക്ക് ആവശ്യമായിട്ടുള്ള ഗ്രോത്തും അതുപോലെ തന്നെ അതിൻ്റെ വളമൊക്കെ അത് കൂടെ കിട്ടുകയും ചെയ്യും. നമ്മുടെ കൃഷിഭവനിൽ പണ്ട് ഇങ്ങനത്തെ സ്കീമുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ കൃഷിഭവനിൽ ഇങ്ങനത്തെ സ്കീമിന് സബ്സിഡി കിട്ടാറുണ്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ കൃഷിഭവനുമായിട്ടൊന്ന് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ കൃഷിഭവനിൽ ഇങ്ങനത്തെ സബ്സിഡി കിട്ടിയേക്കാം. പണ്ടൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ എല്ലായിടത്തും ഉണ്ടാവണമെന്നില്ല, ചില സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് നമുക്ക് ഒട്ടേറെ പ്രയോജനം ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ ഒരു Vicky irrigation സിസ്റ്റം. വേനൽക്കാലത്ത് ഈ സിസ്റ്റം വളരെയേറെ ഗുണം ചെയ്യും. കാരണം വേനൽക്കാലത്ത് നമുക്കറിയാം വെള്ളം സ്റ്റോർ ചെയ്യാനായിട്ട് നമുക്ക് ഈ ഒരു സംഭവം നല്ലതാണ്. പിന്നെ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കടുത്ത ചൂടിൻ്റെ ഒരു സമയമാണ്. അപ്പോൾ വെള്ളം നമുക്ക് ഈ ഒരു നമ്മളിപ്പോൾ ഒരു ഒന്നോ രണ്ടോ ആഴ്ച ഇല്ലെങ്കിൽ കൂടിയിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ ഒരു പ്രശ്നം നമ്മുടെ ചെടികൾക്ക് ഒരിക്കലും ഉണ്ടാവില്ല. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ പണ്ടോ ഈ ഒരു ഗ്രോ ബാഗ് നമ്മൾ ഇതിൻ്റെ മുകളിൽ വെച്ചു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഗ്രോ ബാഗിൽ നിറയെ ചകിരിച്ചോറ് കുറച്ചും കൂടിയും അധികം യൂസ് ചെയ്യുക. അതുപോലെ തന്നെ വേനൽക്കാല സമയമൊക്കെ ആണെങ്കിൽ നമ്മുടെ ഈ ഉണങ്ങിയ ഇലയൊക്കെ നന്നായിട്ട് പൊതയിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യം നമ്മുടെ ഈ ഒരു ഗ്രോ ബാഗിൽ ചെയ്യും വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ പത്ത് സിസ്റ്റാണ് ഉള്ളതെന്ന് പറഞ്ഞു. അവസാനം നമ്മൾ ഈ വെള്ളത്തിൻ്റെ എൻഡ് ക്യാപ്പ് ഒന്ന് ഫിറ്റ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ഈ വെള്ളം ഇത് കൂടെ പോവുമല്ലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു എൻഡ് ക്യാപ്പ് ഫിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ വിക്ക് ഇറിഗേഷൻ്റെ പത്ത് ഈ ഒരു സെറ്റ് നമ്മളിവിടെ ഫിറ്റ് ചെയ്തു. അപ്പം ഇനി നമുക്ക് ഈ ഒരു രണ്ടാഴ്ചയോളം വെള്ളം നമ്മുടെ ഈ ടബിൽ സ്റ്റോർ ചെയ്ത് ചെയ്യും. ഈ ടബ് വഴി ഈ തിരി ഈ തിരി കൂടെ നമ്മൾക്ക് ഗോമൂത്രമാണെങ്കിൽ നമുക്ക് അതൊക്കെ മിക്സ് ചെയ്തിട്ട് ഇതിൽ ഒഴിക്കാം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മുടെ രണ്ടാഴ്ചയോളം നമുക്ക് ഇങ്ങോട്ട് നോക്കേണ്ട ആവശ്യമില്ല. അതുപോലെ നമ്മുടെ ചെടികൾ നല്ല ഗ്രോത്തോട് കൂടിയിട്ട് വളരുകയും ചെയ്യും. ഈ വേനൽക്കാലത്ത് നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം നമ്മുടെ എവർഗ്രീൻ അഗ്രോകാരാണ് നമുക്ക് അയച്ചു തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇനി ആർക്കെങ്കിലും ഇതൊക്കെ കണ്ടിട്ട് ഒരുപാട് ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ എവർഗ്രീൻ agro ആയിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളവരെ കോൺടാക്ട് നമ്പർ തരുന്നതാണ് കേട്ടോ. നമ്മുടെ ഒരു terrace അല്ലെങ്കിൽ മട്ടുപ്പാവ് മുഴുവൻ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം ചെയ്യണമെന്നുണ്ട്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാരണം നമ്മുടെ ഈ ഒരു വെള്ളത്തിൻ്റെ സൗകര്യം തന്നെയാണ്. നമുക്ക് കുറച്ച് വെള്ളം, ആവശ്യത്തിന് വെള്ളം, ഇപ്പോൾ ഒരുപാട് ഇപ്പോൾ terrace ഇലൊക്കെ ഒരുപാട് വെള്ളം കുത്തി ഒലിച്ച് ഒരുപാട് വെള്ളം നഷ്ടവും അതുപോലെ തന്നെ നമുക്കും ബുദ്ധിമുട്ടാണ്, terrace ഇനും നാശമാവും. അങ്ങനെയുള്ളവർക്കൊക്കെ ഏറ്റവും അധികം ഉപകാരപ്രദമാകുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് നമ്മുടെ terrace കൃഷി മുഴുവൻ ഇങ്ങനെ ഒരു സംഭവം ചെയ്യണമെന്നുണ്ട്. സാധിക്കുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഈ ഒരു പത്ത് ഉള്ള വിക്ക് ഇറിഗേഷൻ സെറ്റിന് ഒരു ആയിരത്തി അറുന്നൂറ് ആ ഒരു റേഞ്ചിലാണ്, ആയിരത്തി നാനൂറ് ആയിരത്തി അറുന്നൂറ് റേഞ്ചിലാണ് നമുക്ക് ചിലവ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബൈ.